മലക്കപ്പാറ സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗം ആളുകളും എത്തിപ്പെടാത്ത ഒരിടമാണ് പശ്ചിമഘട്ട മലനിരകളാൽ സമ്പന്നമായ കസേരപ്പാറ വ്യൂ പോയിൻ്റ്. മലമുകളിലെ കസേരപ്പാറ വ്യൂ പോയിൻ്റ് തേടിയാണ് മാലിക് വ്ലോഗ്സിൻ്റെ ഇന്നത്തെ സഞ്ചാരം. ടാറ്റയുടെ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ഓഫ് റോഡ് യാത്ര ഇവിടെ എത്തുന്ന ആരെയും ഹരം പിടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മൂന്നാറിനോട് കിടപിടിക്കുന്ന കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണവും. കാട്ടുപോത്തുകളും കാട്ടാനകളും വിഹരിക്കുന്ന അടിവാരത്തിലെ അസുലഭ കാഴ്ചകൾക്ക് കൂടി ഈ യാത്ര ഒരു പക്ഷേ സാക്ഷിയായേക്കാം. പ്രത്യേകിച്ച് ഓഫ് റോഡിംഗ് നടത്തുന്നവരുടെ ഇഷ്ട റൂട്ട് കൂടിയാണ് നമുക്ക് മുന്നിൽ കാണുന്ന ഈ പാതകളെല്ലാം തന്നെ. മലമുകളിലിരുന്ന് താഴ്വാര കാഴ്ചകൾ ആസ്വദിക്കുവാനൊരു വ്യൂ പോയിന്റും അവിടേക്കുള്ള ഈ പാതയുമൊക്കെ ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചത്. ഈ കുളിരുള്ള കാലാവസ്ഥയിൽ കസേരപ്പാറയിലേക്കുള്ള യാത്ര ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു വ്യത്യസ്തമായ കാഴ്ച അനുഭവങ്ങൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് സായിപ്പ് തേയിലത്തോട്ടത്തിലെത്തുമ്പോൾ വിശ്രമിക്കാനും കാറ്റുകൊള്ളാനും ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണ് ഇവിടം എന്ന് പറയപ്പെടുന്നു. നട്ടുച്ചയ്ക്കും കോടമഞ്ഞിനെ പുണർന്നിരിക്കുന്ന ഇവിടുത്തെ പ്രകൃതിയും തണുത്ത കാറ്റും ഏതൊരു സഞ്ചാരിയുടെയും മനമിളക്കുന്ന ഒന്നാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗങ്ങളായ താഴ്വര കാഴ്ചകളും മലനിരകളുമാണ് നമ്മുടെ കാഴ്ചയിലുടനീളം നമുക്ക് കാണാനുള്ളത്. തേയിലക്കുന്നുകൾക്ക് മീതെയായി പ്രകൃതി കനിഞ്ഞരുളിയ കസേരപ്പാറ വ്യൂ പോയിൻ്റ് കേരള തമിഴ്നാട് അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നട്ടുച്ചയ്ക്ക് പോലും തണുത്ത കാറ്റും കോടമഞ്ഞും ഇവിടെ എത്തുന്നവർക്ക് ഹൃദ്യമായ അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. കസേരപ്പാറ വ്യൂ പോയിന്റിൽ നിന്നാൽ ഇടമലയാർ ഡാമും അതിൻ്റെ റിസർവോയർ ഭാഗങ്ങളെല്ലാം വളരെ അടുത്തും വ്യക്തമായിട്ടും നമുക്ക് കാണാവുന്ന കാഴ്ചകൾ തന്നെയാണ്. നിമിഷ നേരം കൊണ്ട് മാറിമറിയുന്ന കാലാവസ്ഥ പ്രതിഭാസം തന്നെയാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത.
ഒരു വ്യൂ പോയിൻ്റ് എന്നതിലുപരി മനോഹരമായ ഒരു എക്കോ പോയിൻ്റ് കൂടിയാണ് കസേരപ്പാറ വ്യൂ പോയിൻ്റ്. താഴെ സമതല പ്രദേശങ്ങളും അരികെ മലകളുമായി ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ എങ്ങും കാണാനായി സാധിക്കുന്നത്. പ്രകൃതി കനിഞ്ഞരുളിയ സ്ഥലം എന്നതിലുപരി കുറേ ചരിത്രശേഷിപ്പുകൾ കൂടി നമുക്കിവിടെ കാണാവുന്ന കാഴ്ചകൾ കൂടിയാണ്. പഴയ തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് സംസ്ഥാനങ്ങളുടെ അതിർത്തി നിശ്ചയിക്കുന്ന രാജമുദ്ര അടങ്ങിയ ചിത്രവും ഇവിടെ പാറയിൽ കൊത്തിവെച്ചിട്ടുള്ളത് നമുക്ക് കാണാം. രാജാവ് ഉപയോഗിച്ചതെന്ന് കരുതുന്ന പാറയിൽ കൊത്തിയെടുത്ത കസേര ഇന്നും ഇവിടെ കാണാവുന്ന മറ്റൊരു കാഴ്ച തന്നെയാണ്. ഓഫ് റോഡ് ജീപ്പ് സവാരിക്ക് പുറമെ ബൈക്ക് റൈഡേഴ്സിൻ്റെയും ഇഷ്ടകേന്ദ്രം കൂടിയാണ് കസേരപ്പാറ വ്യൂ പോയിൻ്റ്. നട്ടുച്ച നേരമാണെങ്കിലും നിമിഷ നേരം കൊണ്ടാണ് വിദൂര കാഴ്ചകളാകെ തന്നെ മറച്ചുകൊണ്ട് ഈ പ്രദേശമാകെ മഞ്ഞിൽ മൂടിയത്. അത് തന്നെയാണ് ഈ കസേരപ്പാറയിലെ കാലാവസ്ഥ പ്രതിഭാസവും. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന നയനമനോഹരമായ കാഴ്ചകളും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേറിട്ട ഒരു അനുഭൂതി തന്നെയാണ് സമ്മാനിക്കുന്നത്. മലക്കപ്പാറ എക്സ്പ്ലോർ ചെയ്യാനെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് യാത്രയുടെ ഭാഗമാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് കൂടിയായിരിക്കും ഈ കസേരപ്പാറ വ്യൂ പോയിൻ്റ്. നയനമനോഹരമായ കുറേ കാഴ്ചാവസന്തം സമ്മാനിച്ച കസേരപ്പാറ വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ചുള്ള മടക്കത്തിലാണ് ഞങ്ങൾ. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.